ഇന്നലെ
ഇന്നലെ നമുക്ക് ഉത്രാട ദിനത്തിൽ ഇടാൻ പറ്റിയില്ല നമുക്ക് അത്തപ്പൂ രാത്രി. അതുകൊണ്ട് രാവിലെ നമ്മൾ തിരുവോണ ദിനത്തിൽ രാവിലെയാണ് നമ്മൾ അത്തപ്പൂ ഇട്ടത്. കാരണം ചെറിയ രീതിയിലാണ് അത്തപ്പൂ ഒക്കെ ഇട്ടേക്കുന്നത്.
ഇപ്പൊ നല്ല വെയിലായി.
രാവിലെ തന്നെ നല്ല വെയിലുണ്ട്. പിന്നെ ഇവിടെ മരങ്ങളും ഇല്ലാത്തതുകൊണ്ട് നല്ല വെയിലുണ്ട്.
നമ്മൾ
അതുകൊണ്ട് എല്ലാവർക്കും തിരുവോണ ദിനാശംസ. ഇന്ന് ചെറിയ ബ്ലോഗൊന്നും അല്ല, നമ്മൾ ഓണദിനമായതുകൊണ്ട് നമ്മൾ ചെറിയ സദ്യയൊക്കെ ഒരുക്കുന്നുണ്ട്. ഗിരിയാണ്, നമ്മൾ ഗിരി അമ്മയും കൂടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഞാനിന്ന് ചെയ്ത് ചെയ്ത് ഞാൻ കുഴഞ്ഞ്.
പിന്നെ നമ്മൾ എന്നും എന്നും നമ്മുടെ ഓണത്തിന് നമ്മൾ സദ്യയാണ് എപ്പോഴും ഉണ്ടാക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം പരിപ്പ്, അതിനകത്ത് ഇഷ്ടം. ഗിരിക്ക് ഏതാ ഇഷ്ടം?
പരിപ്പും പപ്പടവും പായസവും.
രസം. ജോൺഗിരി വ്ലോഗിൻ്റെ തിരുവോണ ദിനാശംസകൾ.
Johngiri വ്ലോഗിന്റെ തിരുവോണ ദിനാശംസ. ഇനി നമുക്ക് ചോറ്
ഇനി നമുക്ക് ചോറുണ്ണാം. നമുക്ക് സദ്യയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് കറിയൊന്നുമില്ല. പപ്പടം, പരിപ്പ്, അവിയൽ, അച്ചാറ്, എല്ലാം തന്നെ അച്ചാറ്, പിന്നെ ചിപ്സ് ഒക്കെ ഉള്ളൂ.
നമ്മൾ ഓണത്തിന് വേണ്ടിയുള്ള കറികളെല്ലാം ഉണ്ട്. പിന്നെ പാലട പായസമുണ്ട്. പായസം ഇതിനകത്ത് ഒഴിച്ചിട്ടില്ല, ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചേക്കാണ്. ഇനി ഞങ്ങൾ ചോറുണ്ട് കഴിഞ്ഞിട്ട്.